എനിക്ക് 7 വയസ്സുള്ള ഒരു മകളുണ്ട്. ഇപ്പോൾ 8 മാസം ഗർഭിണിയാണ്. മകൾക്ക് കുട്ടികളെ വലിയ ഇഷ്ടമാണ്.
അതെ അതെ.
പുതിയ കുട്ടി വരുന്നതും കാത്ത് സന്തോഷത്തോടെയാണ് അവൾ ഇരിക്കുന്നത്. എന്നാലും പുതിയ കുട്ടി വരുമ്പോൾ രക്ഷിതാക്കളുടെ ശ്രദ്ധയും പരിഗണനയും കിട്ടുമ്പോൾ ഇവൾക്ക് എന്തെങ്കിലും മാനസികമായൊരു പ്രയാസം ഉണ്ടാകുമോ എന്നൊരു ഭയം മനസ്സിലുണ്ട്. അത് കാരണം കുട്ടികൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ടല്ലോ. സിബ്ലിങ്സിനിടയിലുള്ള നല്ല ഇടപെടലുകൾ ഉണ്ടാക്കിയെടുക്കാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? പുറമെയുള്ള കുടുംബക്കാരടക്കമുള്ളവരുടെ സംസാരങ്ങളിലും ഇത് സ്വാധീനിക്കുന്ന ഒരു ഘടകമാണല്ലോ. എങ്ങനെ കുട്ടികൾക്കിടയിൽ നല്ലൊരു ബന്ധം വളർത്തിയെടുക്കാം? ഞാനും എൻ്റെ ഭർത്താവും എന്തൊക്കെയാണ് അതിന് ശ്രദ്ധിക്കേണ്ടത്? ഒരു
ഏതായിരുന്നാലും ഇവരിങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. സാധാരണ രക്ഷിതാക്കളൊക്കെ എന്താ വെച്ചാൽ ഈ പ്രസവം കഴിഞ്ഞ് ഈ കുട്ടികൾ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് എന്താ പരിഹാരം ചോദിക്കുക.
പരിഹാരം നോക്കാം. അതെ, ഇത് നല്ലൊരു പോസിറ്റീവ് ഇതാണല്ലേ.
ഇതിപ്പോൾ ഒരു കുട്ടി ജനിക്കുന്നതിന് മുമ്പേ അതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങി എന്നുള്ളതാണ്.
അതിനെക്കുറിച്ച് ചിന്തിക്കണം.
ഇതിന് ഞാൻ കാണുന്നൊരു വലിയ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ, രണ്ട് മെൻറ്റാലിറ്റി പൊതുവെ വൈകി കുട്ടികളുണ്ടാകുമ്പോൾ ആദ്യത്തെ കുട്ടിക്കുണ്ടാവും.
കുട്ടികളുണ്ടാകുമ്പോൾ അതെ, കുട്ടികളുണ്ടാവും.
അതിലൊരു കുട്ടീൻ്റെ എന്താ വെച്ചാൽ എൻ്റെ സ്ഥാനമൊക്കെ നഷ്ടപ്പെട്ടു പോകും ഉമ്മക്ക് പുതിയൊരു കുട്ടി വന്നാൽ എന്ന് ചിന്തിക്കുന്ന കുട്ടികളുണ്ട്.
ആ
അതാണ് നമുക്ക് ഡേഞ്ചറായിട്ടുള്ളത്.
ആ
ഇത് എനിക്കൊരു കുട്ടി വേണം എന്ന് ചിന്തിച്ച് കാത്തിരിക്കുന്ന ഒരവസ്ഥ.
വേണം കാത്തിരിക്കുന്നൊരു അതെ.
അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇത് അവളുടെ കുട്ടിയാണ് എന്ന് നമ്മൾ പറയും. നിനക്ക് കുട്ടി ഉണ്ടാവണു, നിൻ്റെ പിന്നെ ബാവ വരാൻ പോകുന്നു എന്നല്ലേ, നമ്മ ആസ്പത്രിയിൽ അഡ്മിറ്റാണ്, നിൻ്റെ ബാവനെ നിനക്ക് കാണാൻ കിട്ടും, 2 ദിവസം കൊണ്ട് കാണാൻ കിട്ടും എന്ന് പറയാ. വരുന്ന ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാണ്, ഇത് ഇവളുടെ മോളൂൻ്റെ ബാവയാണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുക.
ആ പരിചയപ്പെടുത്തി കൊടുക്കാം.
അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് എന്ത് കാര്യവും അവൾ ത്രൂ ചെയ്യിപ്പിക്കുക. അപ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് ഉമ്മ നീച്ചു പോകുമ്പോൾ എന്ത് ചെയ്യും, അത് നീ ഒന്ന് നോക്കണം കേട്ടോ എന്ന് പറയാ.
ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ എന്ത് ചെയ്യുക, അവളുടെ കയ്യിലുള്ള കളിക്കോപ്പുകളിൽ അപകടം കുറഞ്ഞ കളിക്കോപ്പുകളൊക്കെ എന്ത് ചെയ്യുക, തൽക്കാലം പ്രായത്തിനനുസരിച്ച് ഇവൾക്ക് കുട്ടിക്ക് കൊടുക്കാനുള്ള പ്രചോദനങ്ങൾ നൽകുക.
ആ
അതോടൊപ്പം കുട്ടി എന്ത് ചെയ്യുകയാണ്, അതിൽ ഭക്ഷണമൊക്കെ കൊടുത്ത് കുട്ടീനെ അപകടപ്പെടുത്താതിരിക്കാൻ എന്നുള്ള ഒരു ജാഗ്രത എന്ത് ചെയ്യണം, ഉണ്ടാവണം എന്നുള്ളതാണ്.
ശ്രദ്ധ അതെ വേണം, രക്ഷിതാക്കളെ ശ്രദ്ധിക്കണം.
അപ്പം അവൾ ത്രൂ ഈ കുട്ടിനെ സംരക്ഷിക്കുന്നൊരവസ്ഥ വന്നാൽ എന്ത് ചെയ്യും, എപ്പോഴും പ്രായവ്യത്യാസം ഉണ്ടാകുമ്പോൾ ഒരു ഗാർഡിയനെ പോലെ പെരുമാറും.
ആ
അപ്പം അത് ഈ കുട്ടീനെ എല്ലാ സമയത്തും പ്രൊട്ടക്റ്റ് ചെയ്ത് സ്കൂൾക്ക് പോകുമ്പോൾ കൂടെ കൊണ്ടുപോയി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ആ ഒരു ആറ്റിറ്റ്യൂഡ് കൊടുന്നാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും.
അതെ, കൂടെ കൊണ്ടുപോയി. സാധാരണ ഈ ഇതുപോലുള്ളൊരു ചോദ്യം ചോദിച്ചാൽ ശരി, രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു കാഴ്ചപ്പാടുള്ള രക്ഷിതാക്കളാണ് നമുക്ക് പറയാൻ പറ്റും.
അതെ അതെ അതെ,
പിന്നെ നമ്മുടെ നാടുകളിൽ ഇപ്പോൾ ഈ ഒരു ചോദ്യമായിട്ട് നമുക്ക് പറയേണ്ട ഒരു സാഹചര്യം, നാടുകളിൽ പലപ്പോഴും നാട്ടുകാരും കുടുംബക്കാരൊക്കെയാണ് ഈ കാര്യങ്ങൾ വഷളാക്കാറുള്ളത് എന്നുള്ളത് അല്ലേ?
അതന്നെ.
അത് ആ
അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂല. അത് നമ്മളെന്ത് ചെയ്യുക, അത് പറയുമ്പോൾ തന്നെ അവിടെ കൗണ്ടർ പറയാം, ഏയ് അങ്ങനെയൊന്നുമല്ല, ഇവൾക്കൊരു പ്രശ്നമില്ല, അവൾക്ക് ഇഷ്ടമാണ്, ഓളാണ് കുട്ടിക്ക് മുലയെടുക്കാൻ പറയൽ, അവളാണ് എൻ്റെ അടുത്ത് കുട്ടീനെ കിടത്തണം എന്ന് പറയൽ, അവൾക്ക് അത്ര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അപ്പം തന്നെ എന്ത് ചെയ്യണം, അത് തിരുത്തി കൗണ്ടർ.
ആ ആ ആ അങ്ങനൊന്നുമല്ല. ആ ഇഷ്ടമാണ്. ആ ആ ആ അതെ. അപ്പോൾ തന്നെ അത് കൗണ്ടർ
കാരണം ആളുകളൊക്കെ പാടെ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ച് അവിടെ വായ മൂടിക്കെട്ടാൻ കഴിയില്ലല്ലോ.
പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയില്ല. അതെ, ഇതുപോലുള്ള നല്ല വാക്കുകളും നല്ല അവസരങ്ങളും.
ഒക്കെ അതിന് ആ സമയത്ത് നമ്മൾ മാനേജ്.